അസ്സലാമു അലൈക്കും. വേൾഡ് ബുക്കിലേക്ക് സ്വാഗതം. ചുരുങ്ങിയ കാലം കൊണ്ട് ഒരു വലിയ സൈനിക വ്യൂഹത്തെ സംഘടിപ്പിക്കാൻ മക്കാ സഖ്യത്തിന് കഴിഞ്ഞു. ശേഷം എങ്ങനെയായിരിക്കണം നീക്കം എന്നതിനെക്കുറിച്ച് അവർ പര്യാലോചിച്ചു. ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം ഇതായിരുന്നു: ഇവിടെയുള്ളവരെ കൂട്ടി ആദ്യം ബസ്വറയിലേക്ക് പോവുക. അവിടെ അലി തങ്ങളുടെ ഖിലാഫത്തിനെ അനുകൂലിക്കുന്നവരുണ്ടല്ലോ, അവരെയും കൂടെ കൂട്ടുക. എന്നിട്ട് ഉസ്മാൻ അവർകളുടെ ഘാതകരിൽപ്പെട്ട ബസ്വറക്കാരായ കുഴപ്പക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കുക. എങ്കിൽ ബസ്വറ അക്രമികളിൽ നിന്ന് മുക്തമാകും. ശേഷം കൂഫയിലുള്ള അക്രമികളെയും ശിക്ഷിക്കുക. അപ്പോൾ കൂഫയും ശാന്തമാകും. ഈ രണ്ട് പ്രദേശവും സ്വസ്ഥമായാൽ ഈജിപ്തിനെ അക്രമികളിൽ നിന്ന് എളുപ്പത്തിൽ മോചിപ്പിക്കാനാവും. മൂന്ന് സംസ്ഥാനങ്ങളും സബൈകളുടെ ശല്യത്തിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെട്ടാൽ മുസ്ലിം രാഷ്ട്രത്തിലെ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാകും. സബൈകൾ എന്ന് പറഞ്ഞാൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെതിരെ കലാപം അഴിച്ചുവിട്ടവർ. മക്കൻ സംഘം നീങ്ങാൻ ഉദ്ദേശിക്കുന്ന ഈ പറഞ്ഞ നാടുകളിലെല്ലാം ഖലീഫ അലി റളിയല്ലാഹു അൻഹുവിന്റെ പുതിയ ഗവർണർമാരുണ്ടായിരുന്നു. ബസ്വറയിൽ നിലവിൽ ഖലീഫയുടെ അമീറായുള്ളത് UthmanIbnHunayf റളിയല്ലാഹു അൻഹു ആണ്. അങ്ങനെ ഇരിക്കെ അവിടെ സൈനിക മുന്നേറ്റം നടത്താനോ നിയമം കയ്യിലെടുക്കാനോ മറ്റാർക്കും അവകാശമില്ലല്ലോ. എന്നാൽ അതിനും ത്വൽഹ റളിയല്ലാഹു അൻഹു പരിഹാരം കണ്ടെത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നിമാരോട് ത്വൽഹ റളിയല്ലാഹു അൻഹു ഇങ്ങനെ അപേക്ഷിക്കുകയുണ്ടായി: മുസ്ലിങ്ങൾ ഇപ്പോൾ വലിയ പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഇതിനു പരിഹാരം കണ്ടെത്താൻ ഞങ്ങളോടൊപ്പം നിങ്ങളും വരണം. ആയിഷ റളിയല്ലാഹു അൻഹയും ഹഫ്സ റളിയല്ലാഹു അൻഹയും ഇതിന് സമ്മതം മൂളിയെങ്കിലും മറ്റു പത്നിമാർ വിസമ്മതിച്ചു. ബീവി ഉമ്മുസലമ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നമ്മോടുള്ള കൽപ്പന വീട്ടിലിരിക്കാനാണ്. ഇക്കാര്യത്തിൽ കൽപ്പനയോ ഉത്തരവാദിത്തമോ ഞങ്ങൾക്കില്ല. പ്രശ്നക്കാർക്കിടയിൽ മധ്യസ്ഥത നടത്തേണ്ടത് പുരുഷന്മാരാണ്. നബി പത്നിമാരിൽ ആരും ഇതിനായി അവരോടൊപ്പം പുറപ്പെടരുത്. ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ സംഘത്തോടൊപ്പം ചെല്ലാമെന്നേറ്റ ഹഫ്സ റളിയല്ലാഹു അൻഹയെ സഹോദരൻ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു തടയുകയുണ്ടായി. അള്ളാഹുവിനെ സാക്ഷിയാക്കി ഞാൻ പറയുന്നു, നിങ്ങൾ ഉമറിന്റെ മകളാണെങ്കിൽ ഇതിന് പോകാൻ ഞാൻ സമ്മതിക്കില്ല. ഇതോടെ ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹയും തീരുമാനം മാറ്റി. തുടർന്ന് സംഘം പ്രയാണം തുടങ്ങുന്നതിന് മുന്നോടിയായി ജനങ്ങൾക്ക് ആവേശം പകരുന്ന അനൗൺസ്മെന്റ് നടന്നു. സത്യവിശ്വാസികളുടെ മാതാവ് ആയിഷ ബീവിയും അള്ളാഹുവിന്റെ തിരുദൂതരുടെ പ്രമുഖ അനുചരന്മാരായ ത്വൽഹയും സുബൈറും ബസ്വറയിലേക്ക് ഒരു സൈന്യത്തെ നയിക്കുകയാണ്.
ആരുടെയെങ്കിലും മനസ്സിൽ ഈമാനിൻ്റെ വല്ല സ്ഫുലിംഗവും ശേഷിപ്പുണ്ടെങ്കിൽ അവർ വിശ്വാസ സംരക്ഷണത്തിനും ഉസ്മാൻ അവർകളുടെ വധത്തിന് പ്രതിക്രിയ ചെയ്യുന്നതിനും യുദ്ധം ചെയ്യാൻ ഈ സൈന്യത്തിൽ അണിചേരേണ്ടതാണ്. യാത്രാവാഹനങ്ങളും ആയുധങ്ങളും മറ്റു പാഥേയങ്ങളും കൈവശമില്ലാത്തവർക്ക് അവ നൽകപ്പെടുന്നതാണ്. സത്യത്തിൻ്റെ സംസ്ഥാപനത്തിനായി മുന്നിട്ടിറങ്ങുക എന്നത് മുസ്ലിങ്ങളുടെ ബാധ്യതയാകുന്നു. ഈ പ്രഖ്യാപനത്തിന് നല്ല ഫലമുണ്ടായി. നിരവധി പേർ സൈന്യത്തിൽ ചേർന്നു. മക്ക നിവാസികളിൽ ഭൂരിപക്ഷവും സൈന്യത്തെ പിന്തുണച്ചു. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ഒരു ന്യൂനപക്ഷം നിഷ്പക്ഷത പാലിച്ചു. ചെറിയൊരു വിഭാഗം അലി റളിയല്ലാഹു അൻഹുവിന് അനുകൂലമായും നിലകൊണ്ടു. ഇതോടെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ പിതൃവ്യപുത്രൻ ഫദ്ൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മക്കയിൽ നടക്കുന്ന നീക്കം ഖലീഫയെ അറിയിക്കാൻ മദീനയിലേക്ക് ഒരു ദൂതനെ വിട്ടു. മക്കയിൽ നിന്നും 3000 പേർ വരുന്ന പടയാളികളെ അണിനിരത്താൻ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്കും സഹനേതാക്കൾക്കും സാധിച്ചു. ബസ്വറയിലേക്കുള്ള വഴിയിൽ മരുഭൂമിയിൽ വസിച്ചിരുന്ന നിരവധി ഗോത്രങ്ങൾക്ക് സൈന്യത്തോടൊപ്പം ചേരാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സന്ദേശവുമായി മക്കൻ സംഘത്തിൻ്റെ ദൂതന്മാർ ചീറിപ്പാഞ്ഞു. ഒടുവിൽ മക്കൻ സംഘം ബസ്വറയിലേക്ക് പ്രയാണം ആരംഭിച്ചു. എന്നാൽ ഇതേ സമയം മക്കയിൽ നടക്കുന്ന ഈ നീക്കങ്ങളൊന്നും അറിയാതിരുന്ന അലി റളിയല്ലാഹു അൻഹു മുആവിയ റളിയല്ലാഹു അൻഹുവിനെതിരെ അച്ചടക്ക നടപടി കൈക്കൊള്ളാൻ മദീനയിൽ സൈന്യത്തെ ഒരുക്കുന്ന തിരക്കിലായിരുന്നു. അതാണല്ലോ ഖിലാഫത്തിനെ ബാധിക്കുന്ന പുതിയ പ്രശ്നം. അത് പരിഹരിച്ച് മറ്റു കാര്യങ്ങളിലേക്ക് കടന്നാൽ മതി എന്നതായിരുന്നു ഖലീഫയുടെ തീരുമാനം. മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഹസ്രത്ത് ഉസ്മാൻ വധത്തെക്കുറിച്ചുള്ള അന്വേഷണവും നടപടിയും. അങ്ങനെ ശാം ദൗത്യത്തിനായി ഖലീഫയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ ആഹ്വാനമുണ്ടായി. പോഷക സൈന്യങ്ങളെ മദീനയിലേക്ക് അയക്കാനും സാധിക്കുന്ന എല്ലാ സഹകരണവും ആവശ്യപ്പെട്ടുകൊണ്ടും ഔദ്യോഗിക ഉത്തരവുമായി സന്ദേശവാഹകർ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് കുതിച്ചു. മദീന പള്ളിയിൽ സമ്മേളിച്ച വിശ്വാസി സമൂഹത്തെ അലി റളിയല്ലാഹു അൻഹു അഭിസംബോധന ചെയ്തു. ഇന്നല്ലെങ്കിൽ ഇനി ഒരിക്കലുമില്ല. പോരാടാനായി നിങ്ങൾ സന്നദ്ധരായില്ലെങ്കിൽ നിങ്ങൾക്ക് അധികാരം നഷ്ടപ്പെടുകയും അഭിശപ്തമായ ഈ ഭിന്നതകൾ ഇസ്ലാമിൻ്റെ ഭദ്രതയെ തകർക്കുകയും ചെയ്യും. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ഈ ജനങ്ങൾ തെറ്റായ രീതിയിലാക്കി തീർക്കാൻ പ്രയത്നിക്കുന്ന കാര്യങ്ങൾ അവൻ ശരിയായ വിധത്തിൽ വ്യവസ്ഥപ്പെടുത്തും. എന്നാൽ ഈ അഭ്യർത്ഥനയ്ക്ക് പ്രതീക്ഷിച്ച ഫലമുണ്ടായില്ല. മുസ്ലിങ്ങൾ പരസ്പരം പോരാടുന്ന അവസ്ഥ മദീനക്കാർക്ക് ഉൾക്കൊള്ളാനായില്ല.
അനിഷ്ടമുള്ളവരെ നിർബന്ധപൂർവം യുദ്ധത്തിന് അണിനിരത്താൻ അലി റളിയല്ലാഹു അൻഹുവും തുനിഞ്ഞില്ല. വ്യക്തികളുടെ ഭിന്നാഭിപ്രായങ്ങളെ അദ്ദേഹം മാനിച്ചു. അതുകൊണ്ട് തന്നെ തന്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവരെ മാത്രം ചേർത്ത് ഷാമിലേക്ക് പട നയിക്കാൻ ഖലീഫ അലി റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു. പുത്രൻ മുഹമ്മദുൽ ഹനഫിയ റളിയല്ലാഹു അൻഹുവിനെ തന്നെയാണ് അദ്ദേഹം പതാകവാഹകനായി നിയോഗിച്ചത്. പുറപ്പാടിന് മുമ്പ് പിതൃവ്യപുത്രൻ ഖുസം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തലസ്ഥാന നഗരിയുടെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് സൈനിക നടപടിയോട് വിയോജിപ്പുണ്ടായിരുന്നെങ്കിലും സൈന്യത്തിൽ ചേരാൻ അദ്ദേഹം തയ്യാറായി. സൈന്യത്തിന്റെ വലതുപക്ഷത്തിന്റെ കമാൻഡർ അദ്ദേഹമായിരുന്നു. ഉമർ ഇബ്നു സലമ റളിയല്ലാഹു അൻഹുവിനാണ് ഇടതുപക്ഷത്തിന്റെ നേതൃത്വം ഏൽപ്പിക്കപ്പെട്ടത്. അബൂലൈല ഇബ്നുൽ ഉമർ ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു അൻഹു മുന്നണിപ്പടയെയും നയിച്ചു. ഖലീഫ നേരിട്ട് യുദ്ധത്തിന് പോകേണ്ടതില്ലെന്നും ഉത്തരവാദിത്തപ്പെട്ട മറ്റൊരാളെ ദൗത്യത്തിന്റെ നായകത്വം ഏൽപ്പിക്കണമെന്നും അഭിപ്രായമുയർന്നു. എന്നാൽ എതിർകക്ഷിയുടെ സൈനിക ബലത്തെയും ജനപിന്തുണയെയും കുറിച്ചുള്ള ബോധ്യം പിൻവാങ്ങാൻ അദ്ദേഹത്തെ അനുവദിച്ചില്ല. ഈ സമയത്താണ് മക്കക്കാർ വൻ സൈന്യവുമായി ബസറയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ടെന്ന വാർത്ത മദീനയിലെത്തുന്നത്. ഇതോടെ അലി റളിയല്ലാഹു അൻഹുവിന് ആസൂത്രണത്തിൽ മാറ്റം വരുത്തേണ്ടി വന്നു. മുആവിയ റളിയല്ലാഹു അൻഹുവിനെതിരെയുള്ള സായുധ നീക്കത്തിന് മുമ്പ് മക്കക്കാരുയർത്തിയ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടതുണ്ട്. പ്രവാചക പത്നി ആയിഷ ബീവി, പ്രവാചകനാൽ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാഹ്, ZubayrIbnAlAwwam റളിയല്ലാഹു അൻഹും എന്നിവരാണ് മക്ക സൈന്യത്തെ നയിക്കുന്നതെന്ന വസ്തുത ഖലീഫ അലി റളിയല്ലാഹു അൻഹുവിനെ ഏറെ വിഷമിപ്പിച്ചു. മദീനയിൽ നിന്ന് അദ്ദേഹത്തിന് ശേഖരിക്കാൻ കഴിഞ്ഞ സൈന്യത്തിന്റെ അംഗബലം 900-ൽ കവിഞ്ഞിരുന്നില്ല. ആ സൈന്യത്തിന്റെ നായകത്വം ഏറ്റെടുത്ത് ഖലീഫ പുറപ്പെട്ടു. ബസ്വറയിലേക്ക് പുറപ്പെട്ട മക്ക സൈന്യത്തെ മദീനക്കടുത്ത് റബ്ദയിൽ തടയാനായിരുന്നു പദ്ധതി. എന്നാൽ അലി റളിയല്ലാഹു അൻഹുവും സൈന്യവും അവിടെ എത്തുമ്പോഴേക്കും മക്കക്കാർ റബ്ദ വിട്ടുകടന്നിരുന്നു. അവിടെ വെച്ച് സന്നദ്ധ ഭടന്മാരെ നൽകി സഹായിക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഖലീഫ വിവിധ ഗോത്രങ്ങൾക്ക് സന്ദേശമയച്ചു. ഇവിടുത്തെ താവളത്തിലിരുന്ന് ഖലീഫ അലി റളിയല്ലാഹു അൻഹു തന്റെ ബസ്ര അമീർ UthmanIbnHunayf റളിയല്ലാഹു അൻഹുവിന് ഒരു കത്തെഴുതുകയുണ്ടായി. കഴിഞ്ഞ ഭാഗത്ത് ഉസ്മാൻ ഇബ്നു ഹനീഫ് എന്നാണ് ഈ അമീറിനെ പരാമർശിച്ചിരുന്നത്. ഇബ്നു ഹനീഫ് അല്ല, ഇബ്നു ഹുനൈഫ്.
ഇരിക്കട്ടെ, ത്വൽഹയും സുബൈറും തനിക്ക് ബൈഅത്ത് ചെയ്തിട്ടുണ്ടെന്നും ആ പ്രതിജ്ഞ പാലിക്കാൻ അവരെ പ്രേരിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ളതായിരുന്നു ബസറ അമീറിനുള്ള ഖലീഫയുടെ കത്ത്. എന്നാൽ ഈ സന്ദേശം അവിടെ എത്തും മുമ്പ് മക്ക സഖ്യസൈന്യം ബസറയിലെത്തി നഗരത്തിന് പുറത്ത് താവളമടിച്ചു കഴിഞ്ഞിരുന്നു. ഇതറിഞ്ഞ ബസറ അമീർ ഉസ്മാൻ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹു അവരുടെ വരവ് എന്തിനാണെന്നാരായാൻ തന്റെ രണ്ട് പ്രതിനിധികളെ അവരുടെ അടുക്കലേക്ക് അയക്കുകയുണ്ടായി. അവരെ ആദരപൂർവ്വം സ്വീകരിച്ച ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തങ്ങൾ യുദ്ധം ചെയ്യാനല്ല വന്നിരിക്കുന്നതെന്നും ഖലീഫ ഉസ്മാൻ അവർകളുടെ ഘാതകർക്കെതിരെ പ്രതിക്രിയ ചെയ്യാൻ നിങ്ങളുടെ സഹായം തേടിയാണ് വന്നിരിക്കുന്നതെന്നും അവരെ അറിയിച്ചു. തുടർന്ന് ബസ്വറയിൽ മടങ്ങിച്ചെന്ന് പ്രതിനിധികൾ അമീറിനെ വിവരം ധരിപ്പിച്ചു. പ്രതിനിധി സംഘത്തിൽപ്പെട്ട ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു മക്കൻ സംഘത്തോട് സമാധാന നയം സ്വീകരിക്കണമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ അബ്ദുൽ അസ്വദ് റളിയല്ലാഹു അൻഹു അവരോട് യുദ്ധം ചെയ്യാനായിരുന്നു ഉസ്മാൻ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹുവിനെ ഉപദേശിച്ചത്. തുടർന്ന് ഈ വിഷയത്തിൽ സ്വീകരിക്കേണ്ട നിലപാട് സംബന്ധിച്ച് ജനാഭിപ്രായം തേടുന്നതിനായി അമീർ ഉസ്മാൻ ഇബ്നു ഹുനൈഫ് റളിയല്ലാഹു അൻഹു പള്ളിയിൽ ഒരു യോഗം വിളിച്ചു ചേർത്തു. ഇതിൽ നടന്ന ചർച്ചയിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങളിലും സമാധാനത്തിന്റെയും യുദ്ധത്തിന്റെയും വൈവിധ്യം പ്രകടമായിരുന്നു. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും.